ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു അപകടകരമായ ഒരു വ്ളോഗാണ്. എന്താ ഇന്ന്?
എന്നാ കാവടി തുള്ളി അങ്ങോട്ട് പോവും, ട്രാജഡി ആയിട്ട് തിരിച്ചു വരും.
ഇന്ന് ഞങ്ങൾ കുഞ്ഞാവയുടെ നാൽപ്പത്തഞ്ചാമത് ദിവസത്തിന്റെ കുത്തിവെപ്പ് എടുക്കാൻ പോവുകയാണ്. അത്
ഇന്ന് ഫുള്ള് ഇവിടെ ചെണ്ടമേളായിരിക്കും കേട്ടോ.
വാക്സിൻ എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നമുക്ക് റെഡിയാവാം. നമ്മുടെ കുഞ്ഞാവേനെ ആദ്യം നമുക്ക് റെഡിയാക്കാം. തിരിച്ചു വരുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ടാറ്റയൊക്കെ
അതാ ഞാൻ പറഞ്ഞ, കാവടി തുള്ളി പോവും, ട്രാജഡി ആയിട്ട് തിരിച്ചു വരും.
ടാറ്റയൊക്കെ പോകാനായിട്ട് റെഡിയാക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ചുൻ്റെ അടുത്ത് ഭയങ്കര കാര്യം പറച്ചിലൊക്കെ അവിടെ നടക്കുക. ഇവിടെ റെഡിയാവാണ് ഗൈസ്.
അയ്യോ, എന്നെ ഇറക്കാൻ കൊണ്ടുപോവാണ്.
അവിടെ പോവാ, എവിടെ പോവാ നമ്മൾ? ടാറ്റ പോവാ നമ്മൾ.
നമ്മൾ തന്തിക്ക് സൂചി വെക്കാൻ പോവാടെ.
ജയിൽ വസ്ത്രം ഇതെന്തോന്നടേ ഇത്? ചേളാവും.
ഇതാകുമ്പോ എളുപ്പാ, ഇഞ്ചക്ഷൻ വെക്കാം. നിങ്ങക്ക് കൊള്ളത്തില്ല,
ഹലോ ഹലോ,
നോവത്തില്ല. പെട്ടെന്ന് ഊരാനുള്ളപ്പോ ഈ ബട്ടൺ ഊരിയിട്ട് തലയിൽ കൂടെ ഊരി അത് കാല് തൊടത്തേയില്ല.
ആ ശരിയാ.
ഇത് ഞങ്ങൾ പുഷ്പ സ്റ്റൈലിലിരിക്കുകയാണ് ഗൈസ്.
ശ്ശേ,
അതുണി എടുത്തേ,
പുഷ്പ ഫയറാടാ.
എന്തിനാ അമ്മ
ഫയറല്ല നിങ്ങ എടുത്തേ.
കുഞ്ഞാവ അപ്പം ഒരുങ്ങിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും റെഡിയാവാം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളല്ല, ഒന്നര മാസമായിട്ട് ഞാൻ ഈ വീട്ടിൽ ഭ്രാന്തി മാതയെ പോലെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിറങ്ങാം. ഞാനിപ്പം വാങ്ങിച്ചേക്കുന്ന ഗുഡ് വൈബ്സിൻ്റെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഞാൻ ജോലി ചെയ്യുമ്പോൾ എറണാകുളത്ത് വെച്ച് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. നല്ലതാണ് കേട്ടോ. ഇത് സൺസ്ക്രീൻ പ്ലസ് ബ്രൈറ്റനിങ് ക്രീമും കൂടാണ്. അപ്പം നമുക്ക് നമുക്ക് ഈ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേനും കുറച്ച് സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് ഇറങ്ങാന്നൊക്കെ കരുതി അതുകൊണ്ട് ഇടുകയാണ് കേട്ടോ. സൺസ്ക്രീൻ ഇടുമ്പോൾ പിന്നെ നന്നായിട്ട് വാരി നമ്മൾ കുഴച്ച് തേക്കണം ഗൈസ്. പെട്ടെന്ന് അബ്സോർവ് ആയിക്കോളും. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ എൻ്റെ ഫേസ് കൺസേൺ ചെയ്ത് ഞാനിങ്ങനെ ഒരുങ്ങുന്നത്. കഴുത്തിനൊക്കെ ഇടാം. കഴുത്തിൻ്റെ എൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കഴുത്തിനൊക്കെ കുറച്ച് സൺ പ്രൊട്ടക്ഷൻ കിട്ടട്ടെ. അപ്പോൾ ഗൈസ് നമുക്ക് പോകാം. നമ്മൾ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നമുക്ക്
ഒരുങ്ങി ഇറങ്ങിയപ്പോ വീടൊക്കെ കിടക്കുന്ന കിടന്നു.
അമ്മ സ്ഥിര യൂണിഫോം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മയുടെ അലമാരയിരിക്കുന്ന തുണികളെല്ലാം കത്തിക്കേണ്ട സമയമായിരിക്കുന്നു ഗൈസ്.
ആശുപത്രി പോകാൻ തുടങ്ങിയപ്പോ തൊട്ട് നിങ്ങൾ ഈ ഡ്രസ്സ് ആയിരിക്കുമല്ലോ കാണാൻ. എല്ലാ വ്ളോഗിലും എല്ലാ ഷൂട്ടിലും ഇതേ സെയിം. ഇല്ലാത്തോണ്ടല്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
നമ്മുടെ കഥാനായകൻ.
വേണമെങ്കിൽ അമ്മയുടെ വേണമെങ്കിൽ ഡ്രസ്സിന്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യാം.
ആ നമ്മുടെ
എനിക്ക് ഇഷ്ട ഒത്തിരി ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ, അതുകൊണ്ട്
അത് പെട്ടെന്ന് നശിപ്പിക്കുമ്പോൾ സമാധാനമാകുമല്ലോ.
ഗൈസ് ഞങ്ങൾ പോ ഗൈസ് ഞങ്ങള് പാവം പാവം എൻ്റെ കുഞ്ഞ് ഒന്നും അറിയുന്നില്ല, ഒന്നും ഞങ്ങൾ അറിയുന്നില്ല ഗൈസ്.
ഞങ്ങൾ സൂചി എടുക്കാൻ പോവുകയാണ് ഗെയ്സ്.
അപ്പം നമുക്ക് നേരെ പോകാം. നമുക്ക് ബസ്സിനാണ് പോകേണ്ടത്. നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പോകാം.
രണ്ട് പെണ്ണുങ്ങളും കൂടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്.
ഞങ്ങളില്ല പാട്ട് ലാലി ഏയ് ലാലി ലാലി. ഞങ്ങൾ പാട്ടെടുത്തില്ല, പാട്ടിട്ട് കോപ്പിറൈറ്റ് കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങൾ യൂട്യൂബ് ചതിക്കും ഞങ്ങൾ. ഗൈസ്, അപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
ബസ് സ്റ്റാൻഡ് അല്ല, ബസ് സ്റ്റോപ്പ്.
ബസ് സ്റ്റോപ്പ്.
ബസ് സ്റ്റോപ്പിൽ വന്നു. എൻ്റെ എല്ലാം അടിച്ചു പോയി ഗൈസ്. ഈ ഒന്നര മാസത്തിനുള്ളിൽ ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എല്ലാം മറന്നുപോയി.
ഞാൻ ഷോർട്ടൊക്കെ എഡിറ്റ് ചെയ്യാൻ വരെ മറന്നു. ഞാൻ കുഞ്ചുവിൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തുവാ, എവിടെ പോവാ, എവിടെ പോവാ പൊന്നെ? ഇപ്പൊ കുത്തും. ഏത് ട്യൂണിൽ കയറണമെന്ന് സെലക്ട് ചെയ്ത് വെച്ചോടാ നീ.
ഗൈസ്, അപ്പം നമ്മളിവിടെ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കുഞ്ഞവിടെ തൂക്കം നോക്കാണ് കേട്ടോ. തൂക്കം നോക്കാൻ വേണ്ടിയിട്ട് കുഞ്ചുൻ്റെയിലാണ് കുഞ്ഞിനെ കൊടുത്തത്. അതിന് ശേഷം നമ്മൾ വാക്സിനൊക്കെ എടുത്തു ഗൈസ്. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല.
സങ്കടമാണ് ഗൈസ്, ഭയങ്കര സങ്കടമാണ് ഞങ്ങൾക്ക്. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കുത്തിവെച്ച് ഗൈസ്. ചുക്കുവി, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റിയടി? സൂചി വെച്ചോ, സൂചി വെച്ചോ?
ആശുപത്രിയിൽ നിന്ന് നേരെ പിന്നെ വണ്ടിയിലൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ കുലുങ്ങി കുലുങ്ങി നല്ല ഉറക്കമായിരുന്നു ഗൈസ് നമ്മൾ ഈ മസിലിനകത്തിരുന്നിട്ട്. അപ്പം നമ്മൾ പതിയെ എടുത്ത് നമുക്ക് ലാൻഡ് ചെയ്യിപ്പിക്കാം.
ഗൈസ്, നമ്മളിവിടെ സൂചിയൊക്കെ എടുത്തിട്ട് നല്ല കൊച്ചായിട്ട് ഇവിടെ വന്ന് കിടക്കാണ് ഗൈസ്. ഈ നല്ല കുഞ്ഞിനെയാണ് ഇവരെല്ലാവരും കൂടെ പറഞ്ഞത് കാറിപ്പൊളിക്കും. ആണ്ട് ഞങ്ങളുടെ കൊച്ചു ഒരു കുഴപ്പമില്ലാണ്ട് വന്ന് കിടക്കുന്നു ഗൈസ്. കൈയും കാലൊക്കെ അനങ്ങുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇവരെല്ലാവരും കൂടെ ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു അല്ലേ? അല്ലേ? ക്ഷീണിച്ചു പോയോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ.
വികാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നും അല്ലേ?
നിനക്ക് ആദ്യമായിട്ടായിരിക്കും, എനിക്ക് ആദ്യമായിട്ടല്ല.
ഞാൻ എനിക്ക് പറ്റിയില്ല ഗൈസ്, എനിക്ക് താങ്ങാൻ പറ്റിയില്ല. എനിക്ക് അപ്പുറത്തെ കൊച്ചിനെ ഇഞ്ചക്ഷൻ വെച്ചപ്പോഴേ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ്. ഞാൻ ആ കണ്ണ് കണ്ണുനീരിങ്ങനെ വറ്റിച്ച് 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 കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇവനെ എടുത്തോട്ട് പോയി അവിടെ ഇഞ്ചക്ഷൻ വെക്കാനായിട്ട്.
അപ്പോഴത്തേനെ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു, സീനായിരുന്നു.
അവരെല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു.
നാണക്കേടാ, സിസ്റ്റർമാരെല്ലാം നോക്കുന്നു, കളിയാക്കുന്നു.
നാക്ക് കുഴയും നമ്മുടെ തൊണ്ണൂറ് കൊച്ചമ്മ
അമ്മ നാരങ്ങ വെള്ളം തന്നെയാണോ കുടിച്ചത്? ഗൈസ്, ഇവർ നാരങ്ങ വെള്ളമാണോ കുടിച്ചത്? ആ നാരങ്ങ
എന്തോ കലക്കിയിട്ടുണ്ടല്ലോ.
നാരങ്ങ വെള്ളമാ.
ഇത് മാജിക് മൊമെന്റ് ആണെന്ന് തോന്നുന്നു.
സംസാരിക്കുന്നത്.
ഗൈസ്, അപ്പം എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അമ്മയുടെ ഷിഫ്റ്റാണ്. അമ്മയുടെ ഷിഫ്റ്റിൽ അമ്മ ദാണ്ട് ഉറക്കി കിടത്തിയിട്ട് അമ്മയും നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
നല്ല മുക്കലും മൂളലും ഞെരുങ്ങലും ഉറക്കവേ ഇല്ലായിരുന്നു.
ഞരങ്ങലും.
ഞാൻ കുറച്ച് നേരം ഒന്ന് കണ്ണൊന്ന് മയങ്ങി. ഇപ്പം എനിക്കൊട്ട് പയ്യ, രാവിലെ എണീറ്റ് നല്ല നടുവേദന ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉറങ്ങി. കുഞ്ഞുവാവയുടെ ലോക്കൽ ഗാർഡിയൻ കുഞ്ചുഅമ്മച്ചിയാണ് കുഞ്ഞാവെ നോക്കിയത്. അങ്ങനെ നീണ്ട കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഗൈസ് ഞങ്ങൾ കുറച്ച് നോക്കിയായിരിക്കുകയാണ്.
ഇല്ല
കുറച്ചൊന്നുമല്ല, നല്ലോണം ഓക്കെ ആയിട്ടുണ്ട്.
ഞങ്ങളുടെ ലോക്കൽ ഗാർഡിയൻ കുഞ്ചുഅമ്മച്ചിയാണ് ഞങ്ങൾ ഇത്രയും നേരം നോക്കിയത്.
ഇല്ല, വാവി മാറിയോ? വാവി മാറിയോ? മാറിയോ?
പിന്നെ.
വാവിയൊക്കെ മാറിയോ? സൂപ്പറായോ? കുഞ്ഞിനെ കാണിക്കുന്നോടാ. അഹങ്കാരി, അഹങ്കാരി തെടുക്ക, മഴക്കാരി തീർക്ക.
ഗൈസ്, അപ്പം നമ്മുടെ ഒന്നര മാസത്തെ വാക്സിനേഷൻ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് സക്സസ്ഫുള്ളി. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട് രാത്രി. അപ്പം നമുക്കെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.